Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അബ്ദു ശിവപുരം.
മനുഷ്യന് പ്രപഞ്ചനാഥൻ നൽകിയ മഹത്തായ അനുഗ്രഹമാണ് സംസാരശേഷി. സംസാരമോ ശബ്ദമോ ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകം ശോകമൂകമാവുമായിരുന്നു. സംസാരത്തിൽ നാം ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് വജ്രായുധ ശക്തിയുണ്ട്. ആയുധങ്ങളിലൂടെയുള്ള അപകടങ്ങൾ നമുക്ക് ചികിത്സയിലൂടെ ഭേദമാക്കാമെങ്കിലും നാവിൽ വന്നു പോകുന്ന വജ്രായുധത്തേക്കാൾ മൂർച്ചയുള്ള വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിയില്ലെന്നത് അതിൻ്റെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ സംസാരം അദ്ദേഹത്തിൻ്റെ സംസ്കാരം കൂടി പ്രകടിപ്പിക്കുന്നതാണ്. വലിയ വിദ്യാഭ്യാസ യോഗ്യതകളൊന്നുമില്ലാത്ത നിഷ്കളങ്കരായ സാധാരണ മനുഷ്യരുടെ സംസാരവും വാക്കുകളും നമ്മെ അത്ഭുതപ്പെടുത്തുമ്പോൾ ഉന്നത സ്ഥാനീയരായ ചിലരുടെയെങ്കിലും സംസാരം നമ്മെ അലോസരപ്പെടുത്തുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്നു. മനുഷ്യന് ബുദ്ധിയും വിവേകവും നൽകപ്പെട്ടതുപോലെ വാക്കുകളും ഭാഷയും നൽകപ്പെട്ടതും അതിമഹത്തായ അനുഗ്രഹമാണ്. അതോടൊപ്പം അവന് അറിവിൻ്റെ അടിസ്ഥാനങ്ങളും ലഭിക്കുകയുണ്ടായി. ആ അടിസ്ഥാനങ്ങളെ വികസിപ്പിക്കുന്നതും പുതിയ അറിവുകൾ നേടിയെടുക്കുന്നതും ബുദ്ധിയും വാക്കുകളും ഉപയോഗിച്ചുമാണ്. എന്നാൽ മനുഷ്യന് ദൈവം നൽകിയ ജ്ഞാനം വളരെ കുറവാണെന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ജ്ഞാനത്തിൽ നിന്ന് തുച്ഛമായ ഒരംശം മാത്രമേ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ. അതിനാൽ ദൈവത്തിങ്കൽ വിജ്ഞാനം കൊണ്ട് അഹങ്കരിക്കാൻ ഒരർഹതയും അവനില്ല. നമ്മുടെ വ്യക്തിത്വം നിലകൊള്ളുന്നതും സംസാരത്തിലും ഭാഷയിലുമാണ്. അതിനാൽ തന്നെ ഓരോരുത്തർക്കും അവരുടെ ഭാഷ അമൂല്യവും ശ്രേഷ്ഠവുമായിരിക്കും. സുന്ദരമായ സംസാരം ഹൃദയങ്ങളെ കീഴ്പ്പെടുത്താൻ മാത്രം വശ്യവും സുശക്തവുമാണ്. അപ്പോൾ സഹൃദയാൽ സ്നേഹിക്കപ്പെടും. തെറ്റിദ്ധരിക്കപ്പെടാത്ത ഉറച്ച സംസാരം ആരാലും വശീകരിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുമെന്ന് തീർച്ച. സംസാരത്തിൽ സത്യസന്ധത പാലിക്കാൻ കഴിയാത്തവരെ ജനം പുറന്തള്ളും. പ്രവാചകൻ മുഹമ്മദ് നബി ഒരിക്കൽ പ്രവചിച്ചു, സത്യം പറയുക, അത് തിക്തമാണെങ്കിലും. ആത്മാർത്ഥതയുള്ള സംസാരത്തിൽ സത്യസന്ധത പുലർത്തുന്ന സമൂഹത്തെ പരിവർത്തിപ്പിക്കാനും ജീവിതാനുഭവങ്ങളിൽ തളർന്നുപോയവരെ പ്രതീക്ഷാനിർഭരമായ മനസ്സുകളുടെ ഉടമകളാക്കി വിജയത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനും കഴിയും. പ്രവാചകൻ മറ്റൊരിക്കൽ പ്രവചിച്ചു, മനുഷ്യൻ നല്ലതു പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. നമ്മുടെ സംസാര രീതിയും അതിലുപയോഗിക്കുന്ന പദങ്ങളും അതിൽ പ്രകടിപ്പിക്കുന്ന വികാരവും അതിപ്രധാനമാണ്. നമ്മുടെ സംസാരം ആത്മാർത്ഥപൂർണമെങ്കിൽ കേൾക്കുന്നവൻ്റെ ഹൃദയത്തിലത് അഗാധ സ്വാധീനം ചെലുത്തും. പാലിക്കാൻ കഴിയാത്ത വാക്കുകൾ പറയുന്നവർ പാപിയെന്നാണ് ഖുർആനിക സൂക്തം. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയാത്ത വാക്കുകൾ എന്തിന് പറയുന്നു? നിങ്ങൾ പ്രവർത്തിക്കാത്ത പറയുക എന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ അങ്ങേയറ്റം വെറുക്കപ്പെട്ടതാകുന്നു.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് അബ്ദു ശിവപുരം.